കുന്നത്തൂരാണ് എന്റെ വേരുകൾ പ്രകൃതിയിൽ ഉറപ്പിച്ചു നിർത്തിയത്. എന്തെല്ലാം മരങ്ങൾ, പക്ഷികൾ, ജീവികൾ, പേരമരച്ചോട്ടിൽ ചിലച്ചാർക്കുന്ന പൂത്താങ്കേരികളും കരിയിലക്കിളികളും, തെങ്ങോലകളിൽ കോലാഹലത്തോടെ ഊഞ്ഞാലാടുന്ന ഓലേഞ്ഞാലികൾ, മധുരം നൽകാമെന്ന പ്രലോഭനവുമായി പറന്നെത്തുന്ന മഞ്ഞക്കിളികൾ, 1 for sorrow, 2 for joy, 3 for letter, 4 for quarrel സന്ദേശങ്ങളുമായി കൊത്തിപ്പെറുക്കുന്ന മൈനകൾ, തെങ്ങിൻ പോടുകളിൽ കൂടുകൂട്ടുന്ന പച്ചത്തത്തകൾ, കുരിയാലയിലെ മരത്തിൽ സ്ഥിരമായി കൂടുകൂട്ടിയിരുന്ന കുട്ടിക്കുർ ശബ്ദമുണ്ടാക്കുന്ന കുട്ടുറുവൻ, നീട്ടിപ്പാടുന്ന വണ്ണാത്തിപ്പുള്ള്, മറ്റു പക്ഷികളുടെ പാട്ടനുകരിക്കുന്ന കാക്കത്തമ്പുരാട്ടി, മധുരമായി പാടുന്ന ലളിതക്കിളി, വാലിന്റെ തുമ്പത്ത് കിന്നരി വച്ച കാട് മുഴക്കി, പുൽച്ചെടികൾ കാറ്റിലിളകും പോലെ വശങ്ങളിലേക്ക് വാലാട്ടി കൊത്തിപ്പെറുക്കി നടക്കുന്ന വാലുകുലുക്കി, ഭർത്താവിനേക്കാൾ ഭംഗി കുറഞ്ഞതിന്റെ കോംപ്ലക്സ് ഒന്നുമില്ലാതെ മുറ്റത്തെ ചെമ്പരത്തിയിൽ ദ്രുതഗതിയിൽ നെയ്തെടുക്കുന്ന കൂട്ടിൽ ചുണ്ടുമാത്രം പുറത്തേക്കിട്ട് അന്തസ്സോടെ അടയിരിക്കുന്ന സൂചിമുഖി, അതിനെല്ലാം പുറമേ കുന്നത്തൂരമ്മയുടെ ഒറ്റാലിൻ കീഴിൽ കലപില കൂട്ടുന്ന പുതുതായി ജനിച്ച കോഴിക്കുഞ്ഞുങ്ങൾ.